ഹായ്, ഞാൻ അസീസ്. എൻ്റെ യൂട്യൂബ് ചാനലായ എ കെ ടി മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു gaming pc എങ്ങനെ Assumble ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് ഇന്ന് gaming pc വേണ്ടി Assumble ചെയ്യാൻ വേണ്ടി ആദ്യം കേസ് വേണ്ടത്, കേസ്, motherbord, processor, പിന്നെ graphics card, S S D hard disk. S S D hard ഡിസ്കിലാണ് നമ്മൾ വിൻഡോസ് ചെയ്യുക. ഡാറ്റയൊക്കെ സേവ് ചെയ്യാൻ വേണ്ടി ടു ടി ബിയുടെ ഹാർഡ് ഡിസ്ക് ഉണ്ട്, ഗെയിമിംഗ് റാം ഉണ്ട്, പിന്നെ കൂളർ, വാട്ടർ കൂളിങ്ങിന് വേണ്ടി വാട്ടർ കൂളറുണ്ട്, പവർ കേബിൾ. ഇത്രയും ഐറ്റംസാണ്. ഇനി നമുക്ക് ഫുൾ വീഡിയോയിൽ കാണാം. ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത് വാട്ടർ കൂളിംഗ് ആണ്. നമ്മുടെ gaming pc ആണ്ട് തന്നെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഹീറ്റ് ആവും. അത് പെട്ടെന്ന് കൂളാവാൻ വേണ്ടിയാണ് വാട്ടർ he water cooling ഉപയോഗിക്കുന്നത്. ആർ ജി ബിയുടെ വാട്ടർ കൂളിംഗ്. ഞാനിത് പൊളിക്കുന്നുണ്ട്, ഓപ്പൺ ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാം ഇതിലുള്ളത്. ഇതാണ് നാം കൂളിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, gaming pc ഉപയോഗിക്കുന്നത് ഹെവി ഗെയിം കളിക്കാനും ത്രീ ഡി പോലെയുള്ള വലിയ സോഫ്റ്റ്വെയർ ഉപയോഗിക്കാൻ വേണ്ടിയുമാണ്. അതിന് നമ്മൾ I nine processor, thirty two G B RAM, S S D hard disk, ഇത്രയും കോൺഫിഗറേഷൻ ഉണ്ടെങ്കിൽ സ്മൂത്ത് സ്മൂത്തായി വർക്ക് ചെയ്യാം. ഇനി നമുക്ക് പ്രോസസർ ഫിക്സ് ചെയ്യാം. പ്രോസസർ ഫിക്സ് ചെയ്യുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ മുകളിലുള്ള പ്രൊട്ടക്ഷൻ റിമൂവ് ചെയ്യുക. ഉടൻ തന്നെ പ്രോസസർ ഫിക്സ് ചെയ്യേണ്ടതാണ്. കാരണം അത് ഇല്ലെങ്കിൽ അതിൻ്റെ പിൻ വളയുകയോ പൊട്ടുകയോ ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മൾ പ്രോസസർ ഓക്കെ, നമുക്ക് റാം ഫിക്സ് ചെയ്യാം. ഗെയിമിങ്ങിൻ്റെ ഗെയിമിംഗ് റാമാണ്.
എത്ര ജി ബിയാണ്?
ഓക്കെ, റാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു.
തിരിച്ചു.
ഇതാണ് നമ്മുടെ കേസ്. ഇതാണ് നാം Assumble ചെയ്യാൻ പോകുന്നത്. ഓപ്പൺ ചെയ്യാം. ഇത് ഗ്ലാസ്സാണ്, നിലത്ത് വീണ് വീഴാതെ ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നമുക്ക് motherbord fix ചെയ്യാം. motherbord fix ചെയ്യാണ്. ഇതിൻ്റെ പ്ലേറ്റ് നമ്മൾ ആദ്യം ഫിക്സ് ചെയ്തിരുന്നു. വളരെ സിമ്പിളാണ്. പ്ലേറ്റ് ഫിക്സ് ചെയ്തതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഫിക്സ് ചെയ്താൽ ഒരു മിനിറ്റ്, വൺ മിനിറ്റ്, കേബിളുണ്ട്. ഓക്കെ, കറക്റ്റാണ്. ഇനി സ്ക്രൂ ചെയ്താൽ മതി. പവർ സപ്ലൈ ഫിക്സ് ചെയ്യാം. സിക്സ് ഫിഫ്റ്റി വാട്ട്സിൻ്റെ ആണ് ഇത്. ഈ power supply gaming power supply ആണ്. നോർമൽ പവർ ഇതിൽ വർക്കാവില്ല, gaming pc അല്ലേ, ഹാങ് ആവും, ഗെയിം ഹാങ് ആവും. ഓക്കെ, ഇനി നമുക്കിത് ഫിക്സ് ചെയ്യാം.
എവിടെ എനിക്ക് സംഭവം?
ഓക്കെ, അങ്ങനെ നമ്മൾ പവർ സപ്ലൈ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഇനി അടുത്തതായി നമുക്ക് തെർമൽ പേസ്റ്റ് നമ്മൾ തുടങ്ങാം. ഓക്കെ, ഇപ്പം പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് കൂളർ ഫിറ്റ് ചെയ്യാം. ഇതാണ് വാട്ടർ കൂളർ. Gaming pc സിക്ക് ഇത് മസ്റ്റാണ്. ഇത് ഫിക്സ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് കണക്ഷൻ കൊടുക്കാം. ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാം. ആദ്യം പവറിൻ്റെ തന്നെ കൊടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് ഫ്രണ്ട് പാനലിൻ്റെ കണക്ഷൻ കൊടുക്കാം. ഫ്രണ്ട് പാനലിൻ്റെ കണക്ഷൻ ഇതാ ഇവിടെയുണ്ട്.
ഇനി യു എസ് ബിയുടെ connection, U S B audio device, U S B connection തന്നെയാണ്. ഓക്കെ, അടുത്തത് ഓഡിയോ. ഓക്കെ, ഫിക്സ് ചെയ്യാം. ഇത് എയ്റ്റ് ജി ബിയുടെ ഗ്രാഫിക്സ് കാർഡാണ്. ഇതിൽ ഫയലുകളൊക്കെ സ്റ്റോറേജ് ചെയ്യാൻ, ഗെയിംസൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ടു ടി ബി അതുകൂടി ഫിക്സ് ചെയ്യാം. ഇവിടെയാണ് നമ്മൾ ടു ടി ബിയുടെ ഹാർഡ് ഡിസ്ക് ഫിക്സ് ചെയ്തത്. ഇവിടെയാണ് ടു ടി ബിയുടെ ഹാർഡ് ഡിസ്ക് താഴെയാണ് ഫിക്സ് ചെയ്തത്. നമ്മൾ ഇനി നമുക്ക് ഇത് ഓണാക്കാം, പി സി ഓണാക്കാം. മാഷാ അല്ലാ, പി സി ഓണാണ്. ഇനി ഇതിൽ വിൻഡോസ് ചെയ്യണം, വിൻഡോസ് ടെൻ. ഓക്കെ, ഒരു കല്യാണം വീട് പറയായില്ലേ, ഇതിൽ ഉള്ളതെന്ന് കാണിക്കാം. ലൈറ്റും. ഓക്കെ, ഇനി ഇതിൽ വിൻഡോസ് ചെയ്യാം.